എൻ്റെ പൊന്നേച്ചി കുറച്ച് നേരത്തെ വന്നൂടെ ചേച്ചി? ഇത്ര നേരിട്ട് മനുഷ്യനൊരു ചായ പോലും കുടിച്ചിട്ടില്ല. എൻ്റെ കൊച്ചെ, അത് ഞാൻ രാവിലെ തന്നെ കുടിച്ച് വന്ന് വീട്ടിൽ വന്ന് കിടപ്പായിരുന്നു. അയാളൊന്ന് ഉന്തിത്തള്ളി പണിക്ക് പറഞ്ഞു വിട്ടിട്ട് വേണ്ടേ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. ചായ ഇപ്പൊ തരാം. ഓ, ചായ ഇട്ട് കൊടുത്തില്ല പോലും. രാവിലെ എനിക്കൊരു ചായ അങ്ങോട്ട് ഇട്ടാ എന്താ പോത്ത് പോലെ വന്ന് രാവിലെ തന്നെ കൂട്ടസൂട്ടോണ്ടിരിക്കണേണ്. ഇത്തിരി ചായ ഇവളുമാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എനിക്ക് വരുമ്പോഴത്തേക്ക് ഇത്തിരി കുടിക്കാല്ല. എല്ലാം ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. ഇത് നീ കാണിച്ചിട്ടേക്കണത് എനിക്കറിയാൻ പാടില്ല. എടി, ഇന്നലെ പുതിയ PG വരാന്ന് പറഞ്ഞേക്കുന്നേ, എങ്ങനെയുള്ളതാണോ എന്തോ. ആന്നേ, എന്നെയും കൂടി പരിഗണിക്കണ ഒരു ആയാ മതിയായിരുന്നു. ഓ, എന്നെ ഓസ് ജീവിക്കണ പോരാനിട്ടാണോ? ആ, പുതിയ ആള് വരാൻ പോവുകയാണല്ലേ, ഞാൻ അപ്പുറത്ത് നിന്ന് കേട്ടായിരുന്നു. അപ്പൊ ചേച്ചിക്ക് എങ്ങനെ ശമ്പളം കൂട്ടി തരൂലേ? എന്തിന്? എന്തിനെന്നാ? രണ്ടുപേരെന്നുള്ളത് മൂന്ന് പേരാവൂലേ? അപ്പൊ അത്രയും പേർക്ക് വെച്ച് വിളമ്പണ്ടേ ഞാൻ? എന്ത് വെച്ച് വിളമ്പാൻ? ഞങ്ങക്ക് വിളമ്പിയൊന്നും തരാറില്ലല്ലോ. എക്സ്ട്രാ പണിയൊന്നുമില്ല. എല്ലാവർക്കും അരി ഇടണ കൂട്ടത്തിൽ കുറച്ചും കൂടി അരി ഇടണം, അത്രയല്ലേ ഉള്ളൂ. അത് ശരി. അപ്പൊ മോളപ്പ എല്ലാ ദിവസവും പച്ചച്ചോറ് മാത്രമാണോ കഴിക്കണേ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മൂന്നാമതൊരാൾ വരുമ്പത്തേക്കും ശമ്പളം കൂട്ടിത്തരാൻ ഉദ്ദേശമില്ലെങ്കിൽ ഇപ്പോഴേ പറഞ്ഞേക്ക്, ചേച്ചി പോയിക്കോളാം. എനിക്ക് ഇവിടെ നിൽക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. കളക്ടർമാര് വരെയും ചവറ് പോലെ ഉണ്ട്. പക്ഷെ ജോലിക്കാരെ കിട്ടണമെങ്കിലുണ്ടല്ലോ അത് കുറച്ച് പാടാണ്. ഹാ ചേച്ചി ചൂടാവല്ലേ, സാലറി കൂട്ടി തന്നെ കാര്യമല്ലേ. ആദ്യം അവളൊന്ന് ഇങ്ങോട്ട് വരട്ടെ, അവളുടെ നിന്നാണെങ്കിൽ ഞാൻ മേടിച്ച് തന്നേക്കാം. വെറുതെ പറഞ്ഞാ പോരാ ചേച്ചി, പ്ലീസ്. ഓ, അവരുടെ ഒരു ഷോ എനിക്കങ്ങ് ചൊറിഞ്ഞു വരുമായിരുന്നു. അല്ല, നിനക്കെന്തിനാ ചൊറിയണേ? ഇത്രയും നാളായിട്ട് ഞാനല്ലേ അവർക്ക് ശമ്പളം കൊടുക്കണേ. എന്താടി ഇത്, നിന്റെ കാശെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കാശല്ലേ? അല്ല, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ലാംഗ്വേജ് പ്രശ്നം കാരണം ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാതെ ഇവിടെ ഇരിക്കുവാണെങ്കിൽ നീ ഈ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. ഞാൻ പല വഴി നിനക്ക് ഞാൻ പറഞ്ഞു തന്നു. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ബാധ്യതയുണ്ട്, നിന്നെയും കൂടി നോക്കാൻ എന്നെ കൊണ്ട് വയ്യ. ലാസ്റ്റ് വഴി ഞാൻ പറഞ്ഞുതരാം, ഡുവലിംഗോ മര്യാദക്ക് ഡൗൺലോഡ് ചെയ്തോ. എന്ത്? Duolingo the most popular free language learning ആപ്പാണ്. ഇംഗ്ലീഷ് കൂടാതെ തന്നെ ഹിന്ദി, സ്പാനിഷ്, ഫ്രഞ്ച്, ജർമ്മൻ അങ്ങനെ 40ഓളം ലാംഗ്വേജ് നല്ല അടിപൊളിയായിട്ട് പഠിപ്പിച്ചു തരും. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഇത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ലാംഗ്വേജ് ഏതാണോ അതിൽ നിന്ന് 2 എക്സസൈസ് സോൾവ് ചെയ്താൽ മതി. നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ പറഞ്ഞുതരാം. ഡുവലിംഗോ ആപ്പ് എടുത്തിട്ട് ഇത് സ്പാനിഷിൽ എൽ ഓംബ്രെ എന്താണെന്ന് അവർ ചോദിച്ചേക്കുന്നത്. ഞാൻ ഇത് നോക്കി പഠിക്കുന്നതുകൊണ്ട് എനിക്കറിയാം the man ആണെന്ന്. ചെക്ക് ചെയ്യാം. കണ്ടോ, എക്സലൻറ്റ്. അതുപോലെ നമുക്ക് ഗേൾ, ബോയ് അങ്ങനെ എല്ലാം പഠിപ്പിച്ചു തരും. മാത്രമല്ല ഡുവലിംഗോ എല്ലാ ആസ്പെക്ട്സും ഫോക്കസ് ചെയ്യുന്നുണ്ട്. റീഡിങ്, ലിസണിങ്, സ്പീക്കിംഗ് അങ്ങനെ എല്ലാം. It helps in habits building as it sends you reminders every day and you have to give 10 minutes a day. അത് മാത്രമല്ല കേട്ടോ, ഡുവലിംഗോ ട്രാവൽ ആൻഡ് ജോബ് ഓപ്പർച്യൂണിറ്റീസും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിനക്ക് ട്രാവലൊക്കെ ചെയ്ത് ട്രിപ്പൊക്കെ പോയി ലാംഗ്വേജ് ഒക്കെ ഒന്ന് നന്നായി പഠിക്കാലോ. ട്രൈ ചെയ്ത് നോക്കാല്ലേ? നോക്കാലേന്നോ? നോക്കണം, അല്ലാതെ ഞാൻ നിന്നെ എല്ലാ കാലവും നോക്കൂന്നോർത്തിരിക്കണ്ട.
താനല്ലേ പുതിയതായിട്ട് വരുന്നു എന്ന് പറഞ്ഞ PG? എങ്ങനെയാ പേര്? നന്ദിനി. ഞാൻ ഈ ബാഗൊക്കെ ഒന്ന് റൂമിലോട്ട് വെച്ചിട്ട് വരാവേ. ആ, ഇതേത് കോവിലകത്തുനിന്ന് കുറ്റിയും പറിച്ചിറങ്ങിയതാടി. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. മോളാണല്ലോ പുതിയതായിട്ട് വന്നെന്ന് പറഞ്ഞ മോള് നന്ദിനി അല്ലേ? ഞാൻ അവരോട് ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു, ചേച്ചി പഴം കഴിച്ചാ രാവിലെ ഒന്നും കഴിച്ചില്ലേ, ഞാനിവിടെ സഹായിക്കാനായിട്ടൊക്കെ വന്നത്. അതുങ്ങളോട് അധികം കൂട്ട് വേണ്ടട്ടോ മോളെ. മോളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞ തലതെറിച്ച സാധനങ്ങളാ. അതുങ്ങൾ പറയണ ഒന്നും വിശ്വസിക്കാൻ വേണ്ട കേട്ടില്ല. മോള് ചേച്ചീനെ സ്വന്തം അമ്മേനെ പോലെ കണ്ടാ മതി. അമ്മമാര് ശമ്പളം മേടിക്കാറില്ല. അയ്യേ, ഈ കുട്ടി എന്താ ഇങ്ങനെ വെള്ളം കുടിക്കുന്നേ? എല്ലാരും ഉപയോഗിക്കുന്ന ജഗ്ഗല്ലേ, ഗ്ലാസ്സിലെടുത്ത് കുടിച്ചൂടെ? ഇങ്ങനത്തെ പഠിത്തങ്ങളൊക്കെ. എടി, അവക്ക് OCD ഉണ്ടെന്നാ എനിക്ക് തോന്നണേ കേട്ടോ. മാത്രമല്ല അമ്മിച്ചി നല്ല സോപ്പിടല. അയ്യേ, ഇതൊക്കെ എന്താ ഇങ്ങനെ വലിച്ചുവാരി ഇവിടെ ഇട്ടേക്കുന്നേ? ഇതെന്ത് മുഷിഞ്ഞതും മുഷിയാത്തതൊക്കെ എല്ലാം കൂടി ഒരുമിച്ചാണോ കൊണ്ടുവന്നിട്ടേക്കുന്നേ? ആളുകൾക്ക് കിടക്കേണ്ടതല്ലേ?
കേട്ടാ ഞാൻ പറഞ്ഞില്ലേ?
പക്ഷെ എന്തായിരുന്നു ആ കുട്ടിയുടെ പേര്? എടോ ഒന്നിങ്ങ് വന്നേ, ഒന്നിവിടെ ഒന്ന് വൃത്തിയാക്കി തരാവോ? അത് അവക്ക് OCD ആയിട്ടല്ല, നമുക്ക് വൃത്തിയില്ലാത്തതുകൊണ്ട് തോന്നുന്നതാ. എടി, നമുക്കൊരു മൂവി കണ്ടാലോ? ഗംഗുബായ് വന്നിട്ടുണ്ട്, ഞാൻ അവളെ പോയി വിളിച്ചിട്ട് വരാവേ. ഓ, ഞാനില്ല, എനിക്കിപ്പോ ബുക്ക് വായിക്കേണ്ട ടൈമാ. ബുക്ക് വായിക്കുവാന്ന്. ബെസ്റ്റ്. നീ ഇട്, നമുക്ക് കാണാം. എന്തുവാടി ഇത്? ഞാൻ എന്തു പറയാനാ, മനുഷ്യന്റെ ഉറക്കം പോയല്ലോ. ഇവളെ കൊണ്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായല്ലോ. ഞാൻ ദേ സോഫയിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ. നീ ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അറിയാം. രാവിലെ വിട്ട് ശരിയാക്കി കൊടുക്കാം.
One week later.
ഓഫീസിലെ ആരുടെങ്കിലും കല്യാണമാണോ?
എന്താ കല്യാണോ?
ഓഫീസിലെ ആരുടെങ്കിലും കല്യാണമാണോന്ന്?
അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
ഇല്ല, വേഷം കണ്ടിട്ട് ചോദിച്ചതാ.
താൻ സ്പെക്സും വെക്കാറുണ്ടോ?
ആ, ഞാൻ കണ്ണട ഉപയോഗിക്കാറുണ്ട്. ഓഫീസിൽ എനിക്ക് എന്തെങ്കിലും വായിക്കണമെങ്കിൽ കണ്ണട ഇല്ലാതെ പറ്റില്ല. പിന്നെ ഞാൻ ആ ഫോട്ടോയുടെ ഫ്രണ്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇത്തിരി കഴിയുമ്പോഴേക്കും ഒന്ന് കെടുത്തിയേക്കണേ. ശരി. എടി, ഇവളിങ്ങനെ പോയി എങ്ങനെ ശരിയാവണേ? നമ്മുടെ കൂട്ടത്തിൽ ഒരാളാക്കണ്ടേ? വൈകുന്നേരം വരട്ടെ, മാറ്റിയെടുക്കാം നമുക്ക്.
ഇനി ഡ്രസ്സ് മാറ്റി വേറൊരു ഡ്രസ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റായി. അമ്പോ, ഇതാര്? ഇവളാകെ സ്റ്റൈലായി പോയല്ലോടി.
എനിക്കിതൊന്നും ചേരത്തില്ല. പക്ഷെ എന്തോ പോലെ തോന്നുവാ.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും കൂടിക്കോളണം. വെറുതെ ഒറ്റപ്പെട്ട് മാറിയിരിക്കാനും നിൽക്കരുത് കേട്ടോ. ഇനി ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് പുറത്തു പോകാൻ പോവാണേ, അവൻ വിളിച്ചിട്ടുണ്ട്. ശരി ശരി, പോയിട്ട് വരുമ്പോ ചായക്ക് കടി എന്തെങ്കിലും മേടിച്ചോണ്ട് വരണേ. എന്നാ ചായപ്പൊടിയും കൂടി വാങ്ങിച്ചോട്ടോ, ചായ ഇടാൻ ചായപ്പൊടി ഇല്ല, പിന്നെ പഞ്ചസാരയും ഇല്ലേ? ആ, അപ്പൊ പഞ്ചസാരയും കൂടി വാങ്ങിച്ചോ. ആ പിന്നെ കുറച്ച് സോപ്പ് പൊടിയും കൂടി വാങ്ങിച്ചോട്ടോ, ഒത്തിരി ഡ്രസ്സ് അലക്കാനുണ്ട്. ഒരു പാക്കറ്റ് ഉപ്പും കൂടി വാങ്ങിച്ചോ. ആ ചേച്ചി ഉപ്പില്ല ഉപ്പില്ലെന്നും പറഞ്ഞ് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ, ഞാൻ പലചരക്ക് സാധനം മേടിക്കാൻ പോവല്ല, അവന്റെ കൂടെ ഐസ്ക്രീം കഴിക്കാൻ പോവാ. ആഹാ, ഐസ്ക്രീം കഴിക്കാനാണോ പോകുന്നേ? എന്നാ പിന്നെ ഞങ്ങൾക്ക് കൂടി വാങ്ങിച്ചോടി. എന്താ ചൂട്. എനിക്ക് സ്ട്രോബെറി മതിയേ, നിനക്ക്? എനിക്ക് പിസ്ത മതി. ഞാൻ പോകുന്നില്ല, അപ്പൊ പ്രശ്നമില്ലല്ലോ. അപ്പൊ ആർക്കും ഒരു സാധനവും വേണ്ടി വരില്ലല്ലോ. പോകുന്നില്ലേ? പോകുന്നില്ലേ പോണ്ട, നീ എപ്പോഴാ പോകുന്നതെന്ന് വെച്ചാൽ അപ്പം വാങ്ങിച്ചാൽ മതി. എന്റെ ഡ്രസ്സ് അങ്ങോട്ട് ഊരിട്ടേരട്ടാ. ഞാൻ ഉറങ്ങാൻ പോവാന്ന്, എനിക്ക് രാവിലെ എണീറ്റ് ഓഫീസിൽ പോകാനുള്ളതാ. ഉറങ്ങില്ലേടി? ക്ലൈമാക്സ് ഇപ്പൊ തന്നെ ആവും, അത് കാണാതെ ഉറങ്ങല്ലേ? ഓ, ക്ലൈമാക്സ് ഇപ്പൊ എന്താ, ഫഹദ് ഫാസിൽ അവന്റെ അച്ഛനെ വരെ കൊല്ലും. Psycho psycho. ഓ, നിന്നോട് ആരടി ക്ലൈമാക്സ് പറയാൻ പറഞ്ഞത്? ദുരന്തം. ഇനിയിപ്പൊ എന്തിനാ കാണണേ? നീ എന്തായാലും ഇത്രയും കണ്ടില്ലേ, ഫുള്ള് കണ്ടിട്ട് കിടക്ക്. ഇപ്പൊ ഓഫീസിൽ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞാൽ മതി, നിന്റെ റൂംമേറ്റ് ഇവളുടെ കാലൊളിഞ്ഞെന്ന് പറഞ്ഞാൽ മതി. എടി, ഞങ്ങള് കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാട്ടോ. നീയും പോവാണോ? ലെഫ്റ്റ് അല്ലേ? ഇത് പൊട്ടണില്ല. ഇതെന്താ? ഓരോ ചിന്ന സാധനവും മേടിച്ചോണ്ട് വരും. Happy birthday. Oh, thank you.
The next day.
ഭഗവാൻ, എന്താണ് ഈ കാണിച്ചിട്ടേക്കണ ഈ പെമ്പിള്ളേര്? ഇതെന്താണിത്? ദേ, ഞാനിതൊന്നും അടിച്ചു വരാൻ നിൽക്കൂലട്ടെ, എന്റെ പണിയേ അല്ല ഇത്. ഞാനിവിടെ വന്ന് നോക്കി എന്താണ് കണ്ടില്ലല്ലോ ഒറ്റെണ്ണത്തിനെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. ബാക്കി രണ്ടും എന്തേ? ദൈവം, ഇതൊക്കെ ആര് ക്ലീൻ ചെയ്യും കൊച്ചേ? ഇതൊന്നും ഞാൻ ചെയ്യില്ല. ഒന്നാമത് എനിക്ക് നടുവേദനയാണ്. ഞാനൊരു ദിവസം ലീവ് പറയാൻ വേണ്ടി വന്നതാണ്, അപ്പോഴാണ് ഈ കാണിച്ചിട്ടേക്കണത്. ഒരു വീട് നശിപ്പിച്ചിട്ടുള്ളതിന് ഒരു കാര്യമില്ലേ?
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ ക്ലീൻ ചെയ്തോളാം. ആ ഫ്രിഡ്ജിൽ കുറച്ച് കേക്ക് ഇരിപ്പുണ്ട്, അത് ചേച്ചി എടുത്ത് കഴിച്ചിട്ട് അവിടെ ഇരിക്കി.
കേക്ക് ഫ്രിഡ്ജിലാ? ആ എന്നാ ചേച്ചി അതങ്ങ് എടുത്തേക്ക. ഇനിയിപ്പൊ നിങ്ങളാരും കഴിക്കൊന്നുമില്ലല്ലോ. ആ ചേച്ചി പോണട്ടാ. എന്താ ഭഗവാനെ, നന്നപ്പ എന്ത് തങ്കം പോലത്തെ പെങ്കൊച്ചായിരുന്നു. ഇതുങ്ങളുടെ കൂടെ അതും തല തെറിച്ചു പോയി. കേക്കിന് നല്ല രസമുണ്ട്.